അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഉമ്മത്താകുന്ന നമ്മോട് ചെയ്ത 5 വസിയത്ത് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. ഒന്നാമതായി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അക്സിറു ദിക്റല്ലാഹി മിൻ ദിക്രിന്നാസ്. നിങ്ങൾ അള്ളാഹുവിന്റെ ദിക്ർ നിങ്ങൾ അധികരിപ്പിക്കുക. ജനങ്ങളെക്കുറിച്ച് പറയുന്നതിനേക്കാളും നിങ്ങൾ അള്ളാഹിനെ കുറിച്ച് പറയുക, അള്ളാഹിനെ കുറിച്ച് ഓർക്കുക, അള്ളാഹിനെ കുറിച്ച് ചിന്തിക്കുക. ജനങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാളും നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കുക. രണ്ടാമത് പറയുന്നു, അക്സിറു ദിക്റൽ ആഖിറത്തി മിൻ ദിക്രി ദുന്യാ. നിങ്ങൾ ആഖിറത്തിനെ കുറിച്ചുള്ള ആലോചനകൾ അധികരിപ്പിക്കുക. ദുന്യാവിനെ കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാളും ആഖിറത്തെ കുറിച്ച്, ദുന്യാവ് താൽക്കാലികമാണ് എന്ന ചിന്തയോടുകൂടെ ആഖിറത്തെക്കുറിച്ചുള്ള ചിന്ത, ആഖിറത്തിലേക്ക് സമ്പാദിക്കണം എന്ന ചിന്ത നമ്മൾ അധികരിപ്പിക്കുക. മൂന്നാമതായി ഹബീബായ തങ്ങൾ പറയുന്നു, അക്സിറു ദിക്റ സയ്യിആതി മിൻ ദിക്രിൽ ഹസനാത്ത്. നന്മകൾ ചെയ്തിട്ടുണ്ടാകും ഒരുപാട്. ആ നന്മ ചെയ്തതിനേക്കാളും നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ, അതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് അള്ളാഹുവിനിക്ക് തൗബ ചെയ്ത് മടങ്ങുക. നന്മകൾ അള്ളാഹ് കബൂലാക്കിയാലേ നമുക്ക് കാര്യമുള്ളൂ. നന്മ കബൂലാക്കിയിട്ടില്ല എങ്കിൽ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ കൊണ്ട് നമ്മൾ ആഖിറത്തിൽ പരാജയപ്പെടും. അതുകൊണ്ട് ആഖിറത്തിൽ വിജയിക്കാൻ നമ്മുടെ നന്മയെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാളും അള്ളാഹുവെ, ഞാൻ പിന്നാലെ ഇന്ന തെറ്റ് ചെയ്തു പോയല്ലോ എന്നതിനെക്കുറിച്ച് ആലോചിച്ച് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. നാലാമതായി ഹബീബായ തങ്ങൾ പറയുന്നു, അക്സിറു ദിക്റൽ മൗത്തി മിൻ ദിക്രിൽ ഹയാത്ത്. ഒരുപാട് ജീവിക്കണം എന്ന് ചിന്തിക്കുന്നതിനേക്കാളും മരണത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുക. ജീവിതം ഒരുപാട് ആസ്വദിക്കണം, ഹയാത്ത് ഒരുപാട് കാലം വേണം എന്ന് ചിന്തിക്കുന്നതിനേക്കാളും മരണം ഏതു സമയത്തും പിടിപെടും, ഏത് സമയത്തും മരിക്കാം എന്ന ചിന്തയിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ നമുക്ക് ആത്മീയ വിജയമുണ്ടാകും, ആഖിറത്തിൽ നമ്മൾ രക്ഷപ്പെടും. അഞ്ചാമതായി പറയുന്നു, നിങ്ങൾ മറ്റുള്ളവരുടെ പോരായ്മകൾ നിങ്ങൾ പരിശോധിക്കുന്നതിനേക്കാളും നിങ്ങൾ പരിശോധിക്കേണ്ടത് സ്വന്തത്തിലുള്ള പോരായ്മകളാണ്. മറ്റുള്ളവരുടെ മക്കളെ നിസ്കരിക്കുന്നുണ്ടോ എന്ന് നോക്കുന്നതിനേക്കാളും നമ്മൾ നോക്കേണ്ടത് നമ്മുടെ മക്കൾ നിസ്കരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
മറ്റുള്ളവരുടെ കുടുംബക്കാർ സ്വതക്ക ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുന്നതിനേക്കാളും, അല്ലെങ്കിൽ മറ്റുള്ളവർ സ്വതക്ക ചെയ്യുന്നുണ്ടോ, മറ്റുള്ളവർ നിസ്കരിക്കുന്നുണ്ടോ, അവൻ അന്യ പെണ്ണിനെ നോക്കുന്നുണ്ടോ എന്ന് നോക്കുന്നതിനേക്കാളും നമ്മുടെ സ്വന്തം ശരീരം, സ്വന്തം നഫ്സിന്റെ പോരായ്മകള്, മോശത്തരങ്ങള് നമ്മൾ ആലോചിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ 5 വസീയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കിയാൽ നമുക്കൊരിക്കലും പരാജയപ്പെടുകയില്ല. ദുനിയാവിലും നമ്മൾ രക്ഷപ്പെടും, ആഖിറത്തിലും രക്ഷപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും വിജയിക്കുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.